എൻ്റെ ദൃഷ്ടിയിൽ രണ്ടു കൂട്ടരും മുസ്ലിങ്ങളെ അല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ് കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ബറേൽവികളുടെ നേതാവായ കാന്തപുരത്തിൻ്റെ പുതിയ ഒരു പ്രസ്താവന വന്നിരിക്കുകയാണ്. എന്താണത്? മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയുമൊന്നും മുസ്ലിമീങ്ങളല്ലത്രേ, അഥവാ അവർ കാഫിറുകളാണ് എന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, സ്വന്തം പാളയത്തിൽ പരസ്പരം കാഫിറുകളാക്കി കളിച്ചിട്ട് അവസാനം ഇപ്പോൾ മറ്റുള്ളവരെയും കാഫിറാക്കാൻ വേണ്ടി ഇയാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്ത് കാരണം കൊണ്ടാണ് മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ കാഫിറാകുന്നത്? അതിൻ്റെ കാരണവും ഇയാൾ പറയുന്നുണ്ട്. ആ കാരണങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കാന്തപുരം മുസ്ലിയാർ എത്ര തവണ കാഫിറാകേണ്ടി വരും? നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ശ്രവിക്കണമെന്ന് എൻ്റെ ശ്രോതാക്കളോട് ആവശ്യപ്പെടുകയാണ്.
حتى يتبين لهم أنه الحق.
സഹോദരങ്ങളെ, ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അയാൾ എന്നും ചെയ്യാറുള്ള വളരെ ഹീനമായ ഒരു തന്ത്രമുണ്ട്. അതെന്താണെന്നറിയുമോ? എതിരാളികൾക്ക് ഇല്ലാത്ത വാദങ്ങൾ എതിരാളികളുടെ മേൽ കെട്ടിവെച്ച് കളവുകൾ ആരോപിച്ച് അവരെ കാഫിറാക്കുക, അതല്ലെങ്കിൽ അവരെ ബിദഈകളായി ചിത്രീകരിക്കുക എന്നതൊക്കെ ഇയാൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് തന്നെയാണ് ഇയാളുടെ ഈ പുതിയ പ്രസ്താവനയുടെ പിന്നിലും ഉള്ളത് എന്ന് വസ്തുനിഷ്ഠമായി നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. യാതൊരു ഉളുപ്പുമില്ലാത്ത മുസ്ലിം സമുദായത്തിലെ രണ്ട് വിഭാഗങ്ങളെ മുസ്ലിമീങ്ങളല്ല എന്ന് ഇയാൾ യാതൊരു നിലക്കുള്ള മാനസിക പ്രയാസവുമില്ലാതെ ഈ പ്രായമായ കാലത്തും അതിന് അർഹിക്കപ്പെടുന്ന കാരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത് അംഗീകരിക്കാം. പക്ഷെ അതുപോലുമില്ലാതെ കടുത്ത ആരോപണവും കളവുമൊക്കെ കെട്ടിവെച്ചുകൊണ്ടാണ് ഇയാൾ കാഫിറാക്കുന്നത്, അതല്ലെങ്കിൽ മുസ്ലിമീങ്ങളല്ല എന്ന് പറയുന്നത്. ആ കാഫിറാക്കുന്ന അതല്ലെങ്കിൽ മുസ്ലിമീങ്ങളല്ല എന്ന് പറയുന്ന ഭാഗം നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക. എന്നിട്ട് ഇയാൾ പറയുന്ന കാരണങ്ങളിലേക്ക് നമുക്ക് വരാം. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടതുണ്ട്.
എൻ്റെ ദൃഷ്ടിയിൽ രണ്ടു കൂട്ടരും മുസ്ലിങ്ങളെ അല്ല.
അപ്പോൾ മുജാഹിദുകളും ജമാഅത്തുകാരുമൊന്നും മുസ്ലിമീങ്ങളല്ല, അതാണ് ഇയാളുടെ അഭിപ്രായം. രണ്ട് കാരണങ്ങളാണ് അതിന് ഇയാൾ പറയുന്നത്. അത് അതിലേറെ ബഹുരസമാണ്. എന്താണ് ഇയാൾ പറയുന്ന കാരണം? മുജാഹിദുകളുടെ പേര് ഇപ്പോൾ മുജാഹിദാണെങ്കിലും അല്ലെങ്കിൽ ഇസ്ലാഹികൾ, സലഫികൾ എന്നൊക്കെ പേരിൽ അറിയപ്പെടാറുണ്ടല്ലോ. അപ്പോൾ ആ പേരുകളൊക്കെ ഇപ്പോൾ മാറ്റി എല്ലാവരും കൂടി ഔദ്യോഗികമായി തീരുമാനിച്ച പേരാണത്രേ മുജാഹിദുൽ ഇസ്ലാം. അതുകൊണ്ട് ആ പേരിട്ടതാണ് ഇവർ മുസ്ലിമീങ്ങളല്ല എന്ന് പറയാൻ ഇയാൾ ഒന്നാമതായി അതിനുള്ള കാരണം പറയുന്നത്. അത് അയാളുടെ നാവിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആലോചിക്കണം.
മുജാഹിദ് മദ്രസയിൽ പഠിപ്പിക്കുന്ന മുജാഹിദ് ഇപ്പോ അവര് പേര് വെച്ചതാ മുജാഹിദുൽ ഇസ്ലാം എന്നാണ്. അരീക്കോട്ട് കടപ്പുറത്ത് വെച്ചിട്ടാണ്, പയമാട്ടമ്പൽ വെച്ചിട്ടാണ് അവർ തീരുമാനിച്ചത്. മുജാഹിദ് പല പേരുണ്ട്, സലഫീദ് പേര് അവരിട്ട് അത് പറ്റൂല, അത് അവരെന്നെ കൂട്ടത്തിൽ തർക്കമായി. പിന്നെ വേറെ ഇസ്ലാഹി പേരിട്ട് നോക്കി, അത് അവരെ കൂട്ടത്തിൽ തർക്കമായി. അങ്ങനെ തർക്കം തീർന്നിട്ട് അവസാനം അവരെല്ലാവരും കൂടി തീരുമാനിച്ച പേരാണ് മുജാഹിദുൽ ഇസ്ലാം. ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്നവർ, ഇസ്ലാമിനോടുള്ള യുദ്ധമല്ലേ നിങ്ങൾ ആലോചിച്ചോക്ക്.
ഇത്രയും പ്രായമായിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ, യാതൊരു പരലോകബോധവുമില്ലാതെ, അള്ളാഹുവിങ്കലേക്ക് മടങ്ങണം എന്ന ചിന്ത പോലുമില്ലാതെയാണ് എതിർ വിഭാഗത്തിനെതിരെ പച്ചക്കളവുകൾ ഇയാൾ ആരോപിക്കുന്നത്. എന്താണ് ഇയാൾ പറഞ്ഞത്? എല്ലാവരും കൂടി തീരുമാനിച്ച പേരാണത്രേ മുജാഹിദുൽ ഇസ്ലാം. ആരാണ് അങ്ങനെ തീരുമാനിച്ചത്? ഔദ്യോഗികമായി മുജാഹിദുകൾ അങ്ങനെ ഒരു പേര് സ്വീകരിച്ചിട്ടുണ്ടോ? ഞാനിത് കുറേ അന്വേഷിച്ചു, ഇയാൾ പറഞ്ഞപ്പോൾ വല്ല വസ്തുതയുമുണ്ടോ എന്ന്. പക്ഷെ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ഞങ്ങളാരും അങ്ങനെ അറിഞ്ഞിട്ടില്ല മുജാഹിദുകൾ അവരുടെ പേര് മാറ്റി ഇപ്പൊ മുജാഹിദുൽ ഇസ്ലാം എന്നാക്കിയിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. ഇയാൾക്കിത് എവിടുന്നാ കിട്ടിയത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇല്ലാത്ത ആരോപണങ്ങൾ കെട്ടിവെക്കുകയാണ്. ഇനി അങ്ങനെ ഒരു പേരുണ്ട് തന്നെ വാദത്തിന് വേണ്ടി സങ്കല്പിക്കുക. ഇനി ആരെങ്കിലും അങ്ങനെ ഒരു പേര് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ സങ്കല്പിച്ചാൽ ഇയാൾ പറയുന്നത് പോലെയാണോ അതിൻ്റെ അർത്ഥം? എന്താ ഇയാൾ പറയുന്നത്? ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്നവർ എന്നാണ് മുജാഹിദുൽ ഇസ്ലാം എന്നതിന് അയാൾ അർത്ഥം പറയുന്നത്. അങ്ങനെ ഒരു അർത്ഥമുണ്ടോ? അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടോ? സ്വന്തം ശിഷ്യനോടെങ്കിലും ചോദിച്ചൂടെ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അദ്ദേഹമാണല്ലോ ഇപ്പോൾ ഉലമാ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഷെയ്ഖും ഫിൽ ഇസ്ലാം എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞു തരും. അതേപോലെ മുജാഹിദുൽ ഇസ്ലാം എന്ന് ഇനി ആരെങ്കിലും പേര് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് മുജാഹിദും ഫിൽ ഇസ്ലാം, ഇസ്ലാമിന് വേണ്ടി ധർമ്മസമരം ചെയ്യുന്ന ആൾ എന്ന അർത്ഥത്തിലെ അങ്ങനെ ഒരു പേര് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നതാണ്. ഒരു യഥാർത്ഥ മുസ്ലിമിന്, ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഇസ്ലാമിനെതിരിൽ യുദ്ധം ചെയ്യാൻ കഴിയുമോ? എന്താണ് ഇയാൾ പറയുന്നത്? ഒരു വിഭാഗത്തിൻ്റെ മേൽ കുഫ്ർ ഹുക്കുമ് ചെയ്യാൻ വേണ്ടി ഇയാൾ പറയുന്ന എത്ര ബാലിശമായ കാരണങ്ങളാണോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇയാൾ എന്തൊക്കെ തെളിയിക്കണം? ഔദ്യോഗികമായി മുജാഹിദുകൾ ഇങ്ങനെ ഒരു പേര് വെച്ചിട്ടുണ്ടോ? അത് ഇയാൾ തെളിയിക്കേണ്ടതില്ലേ? മാത്രമല്ല, അങ്ങനെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇയാൾ പറയുന്നത് പോലെയാണോ അതിൻ്റെ അർത്ഥം? അത് അയാൾ തെളിയിക്കണം. മാത്രമല്ല, ഇങ്ങനെ ഒരു അർത്ഥമാണോ അത് വെച്ച ആ പേര് വെച്ച മുജാഹിദുകൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇസ്ലാമിനെതിരിൽ യുദ്ധം ചെയ്യലാണോ ഉദ്ദേശിച്ചത്? അതൊക്കെ തെളിയിച്ചിട്ടല്ലേ ഒരു വിഭാഗം കാഫിറാണ് എന്ന് ഹുക്കുമ് പറയാൻ പറ്റുകയുള്ളൂ. യാതൊരു സൂക്ഷ്മതയുമില്ലാതെ പച്ചക്കളവ് ആരോപിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ കാഫിറാക്കുകയാണ് ഇയാൾ. അപ്പൊ ഇതാണ് ഇയാൾ ഒന്നാമത് പറഞ്ഞ കാരണത്തിന്റെ അവസ്ഥ. ഇനി രണ്ടാമത് ഇയാളൊരു കാരണം പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ കേട്ടിട്ട് നമുക്ക് വേറെ ചില കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. ഏതാണെങ്കിലും രണ്ടാമത്തെ കാരണം എന്താണ് ഇയാൾ പറയുന്നതെന്നറിയോ? മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ശരീരം അത് കെട്ട് നാറി ദ്രവിച്ച് മണത്ത് ജനങ്ങൾക്ക് വിഷമമാകും എന്നതുകൊണ്ടാണ് അത് മറമാടിയത് എന്ന് അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതി വെച്ചു എന്ന കല്ലുവെച്ച നുണയാണ് ഈ ബറേൽവി നേതാവ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളത് കേൾക്കുക.
എൻ്റെ കാറിലുണ്ട്, ഇപ്പം ഞാനത് കാണിച്ചുതരാം, ആർക്ക് സംശയം ഉണ്ടെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചുപോയി എന്താ അവർ പറയുന്നത്. അങ്ങനെ പറയുന്നത് നബിക്ക് സാധാരണക്കാരെ പോലെ തന്നെ മരിക്കാമെങ്കിൽ ആ നബി സാധാരണ മനുഷ്യരായി ജനിച്ചു, സാധാരണ മനുഷ്യരായി ജീവിച്ചു, സാധാരണ മനുഷ്യരായി മരിച്ചു. അതിൻ്റെ ശേഷം ആ നബിയുടെ ശരീരം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കെട്ട് നാറി ദ്രവിച്ച് മണത്ത് ജനങ്ങൾക്ക് വിഷമമായി പോകും എന്ന കാരണം കൊണ്ടാണ് മറവ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടത്, മറവ് ചെയ്തത്. അല്ലെങ്കിൽ മറവ് ചെയ്യൂലായിരുന്നു, പിന്നെ എന്തിനാ മറവ് ചെയ്ത് എന്ന് അവർ ചോദിക്കണം. അവരെന്ന് പറയാൻ അവർ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ പേര് കൊടുത്തിട്ടൊരു കൂട്ടർ ഉണ്ട്. അവരെ പ്രബോധനത്തിനും ഇത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
മുസ്ലിയാരെ, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എവിടെയാണ് എഴുതി വെച്ചത്? എന്താ നിങ്ങൾ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ശരീരം കെട്ട് നാറി ദ്രവിച്ച് മണത്ത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത നിലക്കുള്ള വാചകങ്ങൾ നിങ്ങളുടെ അണികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞില്ലേ? ഇതെവിടെയാണ് എഴുതി വെച്ചത്? മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയും ഈ ഇയാൾ ഈ പറഞ്ഞതുപോലെ എഴുതിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായി പറയേണ്ടത് അവരാണ്, ഞാനതിനാളല്ല. പക്ഷേ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, സലഫികളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ശരീരവുമായി ബന്ധപ്പെട്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്, എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നത് പ്രവാചകൻ പഠിപ്പിച്ച നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഞങ്ങളുടെ നിലപാട് അതാണ്. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്? ഇന്നല്ലാഹ അസ്സ വജൽ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിക്ക് അംബിയാക്കളുടെ ശരീരം നിഷിദ്ധമാക്കിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള സർവ്വ അംബിയാഇന്റെയും ഭൗതിക ശരീരം ഭൂമി തിന്നുകയില്ല, അത് മണ്ണിൽ ദ്രവിച്ചു പോകുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ വഹീന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് മുജാഹിദുകളുടെ നിലപാട്. അത് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ നിലപാട് സ്വീകരിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഹദീസ് സ്ഥിരപ്പെട്ട അതിലപ്പുറം വേറൊന്നുമില്ല. എന്നാൽ ഇപ്പൊ നിങ്ങൾ കാണിക്കുന്ന ചില വ്യാഖ്യാനങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ഇതിന്റെ ഒരു നെളീറായ മറ്റൊരു മസ്അല. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ സ്വർഗത്തിലാണെന്ന് പറയാൻ ഇമാം മുസ്ലിം ഉദ്ധരിച്ച സഹീഹായ ഹദീസുകളെ നിങ്ങൾ കോട്ടിമാട്ടി വ്യാഖ്യാനിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ സ്വർഗത്തിലാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ എന്തൊക്കെയോ വ്യാഖ്യാനങ്ങളുമായി നടക്കുന്നില്ലേ? അതേപോലെ മുജാഹിദുകളാണ് അതല്ലെങ്കിൽ സലഫികളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ചില ഒറ്റപ്പെട്ട വ്യക്തികൾ ഇതേപോലെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അവർ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പറയുന്നത്, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ എടുത്തുകൊണ്ട് എല്ലാ മനുഷ്യരും ഒരേപോലെയാണ്, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം ദ്രവിച്ചു പോകും എന്നൊക്കെ ചില ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവരെ സലഫികളായി ഞങ്ങളാരും അംഗീകരിക്കുന്നില്ല അത്തരം വ്യക്തികളെ. അത് അവരുടെ ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ, അതല്ലെങ്കിൽ അത് അവരുടെ അഭിപ്രായങ്ങൾ, അത് ഞങ്ങൾക്ക് അംഗീകരിക്കാനൊട്ട് കഴിയുകയുമില്ല. പക്ഷെ സലഫികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരാൾ എഴുതി എന്ന് തന്നെ വെക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ശരീരം അത് മണ്ണ് തിന്നും എന്നൊരാൾ എഴുതി, അതല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പ്രസംഗിച്ചു എന്ന് തന്നെ വെക്കുക, അതിന്റെ പേരിൽ അയാളെ കാഫിറാക്കാൻ പറ്റുമോ മുസ്ലിയാരെ? അയാളുടെ ഉദ്ദേശം എന്താണെന്ന് പരിശോധിക്കേണ്ടതില്ലേ? അയാൾ നബിയെ ഇഹാനത്ത് ചെയ്തതാണോ, നബിയെ നിന്ദിച്ചതാണോ, നബിയെ അപമാനിച്ചതാണോ, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്താനുള്ള ലക്ഷ്യമാണോ അയാൾക്കുള്ളത് എന്നൊക്കെ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാത്ത ഒരു കാര്യം, അത് അയാളുടെ ഉദ്ദേശം എന്താണെന്ന് പരിശോധിക്കാതെ, നിയ്യത്ത് പരിശോധിക്കാതെ അയാളുടെ പേരിൽ എങ്ങനെയാണ് കുഫ്ർ ഹുക്ം ചെയ്യുന്നത്? എന്താണ് ഈ മുസ്ലിയാർ പറയുന്നത്? എന്തുമാത്രം അതിനുള്ള നക്കല് നിങ്ങളുടെ കയ്യിലുണ്ട്? നീയത്ത് പരിശോധിക്കാതെ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാത്ത ഒരു സംഗതിയെ അയാളുടെ നീയത്ത് പരിശോധിക്കാതെ അയാളെ കാഫിറാണെന്ന് വിധിക്കാൻ നിങ്ങൾക്ക് എന്തർഹതയാണുള്ളത്? ആ പറഞ്ഞ വാദം പഴച്ച വാദാണെന്ന് പറയാം, അതല്ലെങ്കിൽ അതൊരു ബിദഈ വാദമാണെന്ന് വേണമെങ്കിൽ പറയാം. ആണ് കാഫിറാക്കുകയാണ് ഇയാള്. അതേ ബറേൽവികളുടെ ആ സ്ഥിരം സമ്പ്രദായമുണ്ടല്ലോ, അത് തന്നെയാണ് മുസ്ലിയാരെ നിങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. വൃത്തികെട്ട ഏർപ്പാടല്ലേ ഇത്? മുസ്ലിം സമുദായത്തിലെ ചില വിഭാഗങ്ങളെ കാഫിറാക്കാൻ നിങ്ങൾക്ക് എന്തർഹതയാണുള്ളത്? ഇനി ഇങ്ങനെ നിങ്ങൾ കാഫിറാക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഞാൻ കാന്തപുരം മുസ്ലിയാരോട് ചോദിക്കട്ടെ, കാന്തപുരം മുസ്ലിയാർ ഇത് പറഞ്ഞപ്പോൾ തക്ബീർ ചൊല്ലിയ അണികളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഉസ്താദ് എത്ര തവണ കാഫിറായിട്ടുണ്ടാകും?
അതിന് മാത്രം ഗൗരവമായ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഉസ്താദ് ചെയ്തത്? ഞാൻ ആദ്യം ഒരു ഉദാഹരണം പറയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബിയെ നമ്മളൊക്കെ നമ്മുടെ ജീവനേക്കാൾ സ്നേഹിക്കുന്നു അല്ലേ? നമ്മുടെ ജീവന്റെ ജീവനായ പ്രവാചകൻ. ആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ബോംബെയിലെ ഒരു ആക്രിക്കടയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മുടി നിങ്ങളുടെ ഉസ്താദല്ലേ ഇവിടെ കച്ചവടമാക്കിയത്, ഇവിടെ മാർക്കറ്റ് ചെയ്തത്, അതിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചത്? എന്നിട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണെന്ന് പറഞ്ഞ് വിശ്വാസികളെ വഞ്ചിക്കുകയും പറ്റിക്കുകയും ചെയ്തു. അതിട്ട വെള്ളം കൊടുത്ത് വിശ്വാസികളെ വഞ്ചിച്ചു. വഞ്ചിച്ചില്ലേ? വല്ല തെളിവുമുണ്ടോ അതിന്? സനദ് ഇന്നേ വരെ ഹാജരാക്കിയിട്ടുണ്ടോ? ഇല്ല എന്നതല്ലേ യാഥാർത്ഥ്യം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പൊടി മാർക്കറ്റ് ചെയ്തത് ആരാണിത് ചെയ്തത്? നിങ്ങളുടെ ഉസ്താദല്ലേ? നിഷേധിക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞു പ്രചരിപ്പിച്ചാൽ എവിടെയാ പോക മുസ്ലിയാരെ? മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. എന്റെ പേരിൽ എന്റെ മേൽ ആരെങ്കിലും മനഃപൂർവ്വം പച്ചക്കളവ് കെട്ടിച്ചമച്ചു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നല്ലേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്? ആരാ നരകത്തേക്ക് പോകുക? ആരാണ് നരകത്തിൽ സീറ്റ് റിസർവ് ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലല്ലേ ഈ കച്ചവടം ഇവിടെ നടത്തിയത്, ഈ മാർക്കറ്റ് ചെയ്തത്, ഈ പ്രവാചകനെ അപമാനിക്കുന്ന നിലക്കുള്ള സമീപനം ചെയ്തത് ആരാണ്? കാന്തപുരം മുസ്ലിയാരല്ലേ? നിഷേധിക്കാനാകുമോ? സ്വന്തം ശിഷ്യന്മാര് വരെ ഇത് മനസ്സിലാക്കിയ കാലത്ത് അവർ നേരിട്ടത് കാന്തപുരത്തോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും അംഗീകരിക്കാതെയല്ലേ ഈ കൊടും ക്രൂരത നിങ്ങളുടെ ഉസ്താദ് ഇവിടെ ചെയ്തത്? ശിഷ്യന്മാര് തന്നെ അത് പറഞ്ഞിട്ടില്ലേ? ബഹുമാന്യനായ അബ്ദുൽ നസീർ അസ്ഹരി കാന്തപുരം ഈ ബോംബെയിലെ ആക്രിക്കടയിൽ നിന്ന് ഈ മുടി കൊണ്ടുവന്ന് വിശ്വാസികളെ പറ്റിച്ച സമയത്ത് അദ്ദേഹം നേരിട്ട് ഈ വസ്തുത തന്റെ ഉസ്താദിനെ ബോധ്യപ്പെടുത്തിയത് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കുക.
ഈ ഒരു വിഷയത്തിന്റെ പേരിൽ മുജാഹിദും ജമാഅത്തും ഒക്കെ കാഫിറാവുകയാണെങ്കിൽ ഈ കാന്തപുരും അയാളെ മൂടുതാങ്ങികളും എത്ര വട്ടം കാഫിറായിട്ടുണ്ടാവും? എത്ര വട്ടം കാഫിറായിട്ടുണ്ടാവും? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ മുടി മാർക്കറ്റ് ചെയ്തു, പൊടി മാർക്കറ്റ് ചെയ്തു, പച്ചക്കള്ളം പറഞ്ഞ് ഈ ബോംബെ പിന്നെ ആക്രി കടയിൽ നിന്ന് കയറ്റിക്കൊണ്ടുവന്ന്, ചോറ് ബസാറിൽ നിന്ന് കയറ്റിക്കൊണ്ടുവന്ന്, ഈ ഞാൻ പോയിട്ടുണ്ട് അവിടെ, ഞാനൊക്കെ മൂക്ക് പൊത്തിട്ട് പോന്നതാ ഞാൻ അവിടുന്ന് കെട്ട് നാറിയിട്ട്. അത്ര വൃത്തികെട്ടൊരു സാധനം അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ചേർത്തി പറഞ്ഞു ബോധപൂർവം. ഞാൻ ഇയാളടുക്ക പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു തമ്മാടിയാണ് ആ ചങ്ങാതി. ഇക്ബാൽ ജാലിയവാല എന്ന് പറഞ്ഞാൽ തനി ഫ്രോഡ്. ഓന്റെ കയ്യിൽ നിന്ന് കിട്ടിയ സാധനമാണ് നിങ്ങൾ റസൂലുള്ളാഹിന്റെ പേരിൽ ചേർത്തുന്നത്. നിങ്ങൾ നിർത്തണം ഈ പരിപാടി. ഞാൻ നേരിട്ട് മൂപ്പരോട് പറഞ്ഞതാ. എന്നിട്ടും മൂപ്പര് അന്ന് സത്യത്തിൽ എന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനന്ന് മുജാഹിദോ ജമാഅത്തൊന്നും അല്ലല്ലോ, ഞാനന്ന് മൂപ്പര് പാർട്ടിയിലുള്ള ആളാണല്ലോ. എന്നിട്ട് പോലും ഇയാളിത് അംഗീകരിക്കാതെ പിന്നെയും ഇയാൾ ഈ കള്ളത്തരം പറഞ്ഞു.
തലയെക്കെട്ടും താടിയും വെച്ചിട്ട്. അപ്പൊ ഇയാൾ എത്ര വട്ടം കാഫിറാവണം? അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും പരിഹസിക്കുന്ന, പൊതുസമൂഹത്തിലേക്ക് പരിഹസിക്കാൻ വേണ്ടി ഇട്ടുകൊടുക്കുന്ന ഇയാളാണ് ഈ പറഞ്ഞ യോഗ്യതയ്ക്ക് ഏറ്റവും അർഹൻ.
കേട്ടില്ലേ സുഹൃത്തുക്കളെ? അങ്ങനെയാണെങ്കിൽ കാന്തപുരം എത്ര തവണ കാഫിറാകേണ്ടി വരും? കൊടും ക്രൂരതയല്ലേ ഇത് ചെയ്തത്? നിങ്ങളാണോ സലഫികളെയും ജമാഅത്തുകാരെയൊക്കെ കാഫിറാക്കാൻ വേണ്ടി വരുന്നത്? ഇനി മാത്രവുമല്ല മുസ്ലിയാരെ, എത്ര എത്ര സംഗതികളുണ്ട്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി, ഇപ്പൊ ഞങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞു എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സാധാരണ മനുഷ്യനാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? മനുഷ്യപ്രകൃതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു മനുഷ്യന്മാരെ പോലെ സാധാരണ മനുഷ്യനാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഇതാ നിങ്ങൾ ഈ കാണുന്നത് ഖുർആൻ പരിഭാഷയും വ്യാഖ്യാനവും അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനി. ഇതാ നിങ്ങൾക്ക് ഞാൻ വായിച്ചു കേൾപ്പിച്ചുതരാം, ഞാൻ വായിച്ചു കേൾപ്പിച്ചുതരാ. പ്രകൃത്യ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണ്. നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലേ? കാഫിറാക്കുമോ നിങ്ങൾ? നിങ്ങളൊന്ന് പറ, കാഫിറാക്കുമോ? ഞങ്ങളും ഇതന്നെയല്ലേ പറഞ്ഞത്. പ്രകൃതിപരമായി ഉണ്ണുക, ഉറങ്ങുക, രോഗം ബാധിക്കുക തുടങ്ങിയ മനുഷ്യപ്രകൃതിയിൽ മറ്റു മനുഷ്യന്മാരെ പോലെയുള്ള പ്രകൃതം അള്ളാഹുവിന്റെ റസൂലിനുമുണ്ടായിരുന്നു. എന്നാൽ അവിടുത്തേക്ക് മറ്റു മനുഷ്യന്മാർക്കൊന്നുമില്ലാത്ത വഹ്യ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേറെയും ഖസായിസുകളുണ്ട്. മനുഷ്യപ്രകൃതിയിൽ മറ്റു മനുഷ്യരെ പോലെയായിരുന്നു. ഇതല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഇതിന്റെ പേരിലാണോ ഞങ്ങളെ കാഫിറാക്കുന്നത്? എന്നാൽ നിങ്ങൾ ഒരുപാട് ആളുകളെ കാഫിറാക്കേണ്ടി വരും, കാഫിറാക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് ജനങ്ങളെ, നിങ്ങളുടെ അണികളെ പറ്റിക്കുകയോ? ഇനി മാത്രവുമല്ല, ഒരു സാധാരണക്കാരൻ പോലും പറയാത്ത ഗുരുതരമായ കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? മുസ്ലിയാരെ, നിങ്ങളുടെ ഗുരുപരമ്പരയിൽപ്പെട്ടയാളല്ലേ സദഖത്തുള്ള മൗലവി? ആ സദഖത്തുള്ള മൗലവി എന്താണ് എഴുതി വെച്ചത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കവർച്ച ചെയ്തു എന്ന് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച്, മുത്തുനേതാവിനെ കുറിച്ച് നിങ്ങളുടെ ഗുരുപരമ്പരയിൽപ്പെട്ട സദഖത്തുള്ള മൗലവി പറഞ്ഞിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞില്ലേ? ബദറിലേക്ക് നബിയും സ്വഹാബിമാരും പോയത് അത് വഴിയാത്രക്കാരെ, മുശ്രിക്കുകളെ പോലുമല്ല, വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനായിരുന്നുവെന്ന് മുത്തുനേതാവിന്റെ പേരിൽ കടുത്ത അപരാധം പറഞ്ഞത് നിങ്ങളുടെ ഗുരുപരമ്പരയിൽപ്പെട്ടയാളല്ലേ? ആ പരമ്പരയിൽ വരുന്ന ആളല്ലേ നിങ്ങൾ? നിങ്ങൾ എത്ര തവണ കാഫിറാകും മുസ്ലിയാരെ? ഞാനിത് വെറുതെ പറയുന്നതല്ല, കണ്ണിയത്താണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിനു വേണ്ടി, വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദഖത്തുള്ള മൗലവി എഴുതിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. നിങ്ങൾ രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന ആളല്ലേ സദഖത്തുള്ള മൗലവി?
ആ മൗലവി എഴുതിയ വിഷയത്തിൽ കണ്ണിയത്ത് അത്ഭുതപ്പെടുന്നു എന്നാ പറഞ്ഞത്. അത്ഭുതപ്പെടാതിരിക്കോ? അത്രയും ഗുരുതരമായ കാര്യമല്ലേ? നിങ്ങൾ കാഫിറാക്കുവോ മുസ്ലിയാരെ? നിങ്ങൾ കാഫിറാക്കുവോ? നിങ്ങൾ എത്ര തവണ കാഫിറാകേണ്ടി വരും? നിങ്ങളിവിടെ ചെയ്തു വെച്ച അപരാധങ്ങൾ എത്രയാണ് അല്ലേ? വൽ മുദബ്ബിറാത്തി അംറ എന്ന ഖുർആനിലെ ആയത്ത് ഓതിയിട്ട് നിങ്ങൾ ഇവിടെ മരിച്ചുപോയ ആളുകളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നിവിടെ ദുർവ്യാഖ്യാനം ചെയ്ത് വിശ്വാസികളെ പറ്റിച്ചത് നിങ്ങളല്ലേ മുസ്ലിയാരെ? മരണപ്പെട്ടവരോട് അതല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോ വസ്അൽ മൻ അർസല്ല എന്ന് തുടങ്ങുന്ന ആയത്ത് യാതൊരു ഉളുപ്പുമില്ലാതെ ഓതി ജനങ്ങളെ പറ്റിച്ചത് നിങ്ങളല്ലേ മുസ്ലിയാരെ? ഇന്നേ വരെ നിങ്ങളത് തിരുത്തിയിട്ടുണ്ടോ? തിരുത്തിയോ മുസ്ലിയാരെ? തൗബ ചെയ്തോ നിങ്ങൾ? തൗബ നിങ്ങളിപ്പോ തൗബ ചെയ്തോ? നിങ്ങൾക്കിപ്പോ സംസാരിക്കാനൊന്നും വയ്യല്ലോ, എണീറ്റ് നടക്കാൻ വയ്യല്ലോ. തൗബ ചെയ്തോ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ കാഫിറാക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? ഏതൊരു മയ്യത്ത് കിട്ടിയാലും അതിനെ എങ്ങനെ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാമെന്ന് ഗവേഷണം ചെയ്ത് ലാ ഗവേഷണം ചെയ്ത് ലാഭം കൊയ്യുന്ന നിങ്ങൾ അല്ലേ? ഓച്ചിറയിലെ ദാമോദരൻ എന്ന വ്യക്തി മരണപ്പെട്ടപ്പോ ഓച്ചിറ ഉപ്പാപ്പിയ ഉപ്പാപ്പയാക്കി ജനങ്ങളെ വഞ്ചിച്ചതാരാ മുസ്ലിയാരെ? ഇതൊക്കെ നിങ്ങൾ ഈ സമുദായത്തോട് ചെയ്ത ക്രൂരതയല്ലേ അല്ലേ? നിങ്ങളെ കറാമത്ത് ഇങ്ങനെ പാടി പുകഴ്ത്തി നടക്കുകയാണല്ലോ ഇപ്പൊ അനുയായികള് അല്ലേ? സകല കറാമത്തിന്റെയും ഹോൾസെയിൽ ഡീലറായി നിങ്ങളിങ്ങനെ അണികൾ പാടി പുകഴ്ത്തി നടക്കുകയാണ്. അത് കേട്ട് നിങ്ങളിങ്ങനെ ഊറിച്ചിരിച്ച് ഊറിച്ചിരിച്ച് നടക്കുകയാണ് അല്ലേ? അതിനിടയിലാണ് നിങ്ങൾക്ക് സ്ട്രോക്ക് വന്ന് നിങ്ങളുടെ ശരീരത്തിന്റെ ബാലൻസ് തെറ്റിയത്. അപ്പൊ എന്താ ഉണ്ടായത്? മുജാഹിദുകളോട് മിണ്ടരുത്, കാണരുത്, അടുക്കരുത്, സലാം പറയരുത്, മണക്കരുത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അവസാനം നിങ്ങളെയും കൊണ്ടുപോയത് എങ്ങോട്ടാ? മുജാഹിദുകാരന്റെ നേതൃത്വത്തിലുള്ള മേൽനോട്ടത്തിലുള്ള ഹോസ്പിറ്റലിലേക്കല്ലേ നിങ്ങളെ കൊണ്ടുപോയത്? ഗതികേട് എന്നല്ലാതെ എന്താണ് മുസ്ലിയാരെ ഇതിന് പറയാ? എന്നിട്ടാണോ നിങ്ങൾ ഞങ്ങളെ കാഫിറാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? അതുകൊണ്ട് കാന്തപുരം മുസ്ലിയാരെ, ഒരൊറ്റ കാര്യമാണ് നിങ്ങളോട് അവസാനമായി ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സലഫികൾ അവരിവിടെ തൗഹീദിന്റെ മുന്നണി പോരാളികളാണ്. ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരാണ്. അതുകൊണ്ട് ആ ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രബോധകരായ സലഫികൾ പിന്തുടരുന്നത് മക്കത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പാതയാണ്. ആ പാത പിന്തുടരാൻ മുക്കത്ത് അബൂബക്കറിന്റെ യാതൊരു സർട്ടിഫിക്കറ്റും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കാഫിറാക്കാൻ ഒരുങ്ങിയാൽ നിങ്ങളൊക്കെ നൂറുവട്ടം കാഫിറായിട്ടുണ്ടാകുമെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള സൽബുദ്ധി നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.